മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള തർക്കത്തെ തുടർന്ന് സസ്പെൻഷനിലായ K S R T C driver യദുവിന് നീതി ലഭിക്കണം എന്നാവശ്യപ്പെട്ട് ഒറ്റയാൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ശ്രീകൃഷ്ണപുരം സ്വദേശി ഷാജു. സമരം ആദ്യം ചെർപ്പളശ്ശേരി നഗരത്തിൽ നിന്നുമാണ് തുടങ്ങിയത്. വരും ദിവസങ്ങളിൽ മറ്റു നഗരങ്ങളിലേക്കും ഒറ്റയാൾ പ്രതിഷേധം നടത്തുമെന്ന് ഷാജു പറഞ്ഞു.
എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം യദുവിൻ്റെ വിഷയം ഇവിടെ ഒരു മീഡിയകളിലും കാണുന്നില്ല. അതുകൊണ്ട് വീണ്ടും ഒന്ന് ഓർമ്മപ്പെടുത്താൻ തോന്നി. ഒരാൾ പ്രതിഷേധിച്ച് വന്നാൽ, ഇന്നലെ എറണാകുളത്ത് ഒരാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വീണ്ടും ആളുകൾ ഇതേപോലെ നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ രംഗത്ത് വരുന്നുള്ള ഒരു തോന്നൽ കാരണം ഇതെൻ്റെ കടമയാണെന്ന് കൂടി അറിഞ്ഞുകൊണ്ട് ഒരു പ്രതിഷേധത്തിന് ഇറങ്ങിയതാണ്. ഞാനൊരു പൊതുപ്രവർത്തകനും കൂടിയാണ്. ഏഹ് അപ്പോൾ യദുവിനെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ നിരപരാധിത്വം തെളിയിക്കപ്പെടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇതേപോലെ ഒറ്റയ്ക്ക് തന്നെ പ്ലക്കാർഡ് ഉണ്ടാക്കിയിട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്.
K S R T C ഡ്രൈവറായ യദുവിനെ ജോലിയിൽ തിരിച്ചെടുക്കുകയോ അല്ലാത്തപക്ഷം ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയോ വേണമെന്നാണ് ഷാജുവിൻ്റെ ആവശ്യം. യദുവിനെ പിരിച്ചുവിട്ടാലേ മറ്റെന്തെങ്കിലും ജോലിയെടുത്ത് ഇയാൾക്കും കുടുംബത്തിനും ജീവിക്കാൻ സാധിക്കൂ എന്നും ഷാജു പറഞ്ഞു.